ഇത്
നീ എന്താ തുളസിക്ക് വട്ടം വെക്കുന്നത്? അവിടെ പോയിരുന്നേ.
അവനെന്താ മോളെ തുളസിക്ക് വട്ടം വെക്കുന്നു? ഏ
ഭ്രാന്തെന്ന് അറിയത്തില്ല. അതാ എന്നിട്ട് ഇളകാൻ വന്നേക്കുമല്ല, വേറെ ഞാൻ ചെയ്യത്തുമില്ല, അത്രേ ഉള്ളൂ.
എന്റെ മോള് പോയി ചെയ്യിച്ചല്ലേ?
നല്ല അടി കിട്ടുമ്പോ അവന് അവന് അവന്
അയ്യോ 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 അയ്യോ, എന്റെ പൊന്നെ, ഇത് കൊണ്ട് എന്തൊരു ഇടി അടിച്ചത്.
വേറെ സഹിക്കുന്നു.
ഇത് ഇത് കൊണ്ട്
പോടാ, ആൾക്കാര് പോടാ.
എന്റെ പൊന്നെ രാവിലത്തെ അടിയായി കാണുന്നുണ്ടോ? ഇത് കണ്ടോ ജോലി ചെയ്യുന്ന ഇടി. എന്റെ പൊന്നെ എന്തൊരു ഇടി അടിച്ചത്. അയ്യോ അയ്യോ അയ്യോ, അതുകൊണ്ട് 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 ചെറുക്കനെ ചൂല് വെച്ചൊക്കെ അടിക്കുന്നുണ്ടോ?
കേറാനാ
കണ്ട കണ്ട,
നേരത്തെ കിട്ടും അജ്മലെ മിക്കവാറും.
അയ്യോ ദേ കണ്ടോ അവനടിച്ച ചൂല് വെച്ച് ചൂലും കെട്ടിയ ചാമ്പിള്ളേരെ അടിക്കുന്ന കണ്ടോ?
അല്ല, ഇതിന് കുഴപ്പമില്ലേ? ഏട്ടനെ അടിച്ചോണ്ട് ഇപ്പൊ കൊടുത്തത്.
പെട്ടെന്ന് പെട്ടെന്ന് നോക്കാന്ന്,
എന്നെ മുട്ട് നോക്കിയാ അടിച്ചത്. എനിക്ക്
പെട്ടെന്ന്
അജിമേ അജിമേ, ഇവിടെ വാ. കണ്ട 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 കണ്ട, ഇത് കണ്ടോ ജാസ്മി, ചൂലും കെട്ട് മൊത്തം അടിച്ചൊടിക്കുക കേട്ടോ.
നോക്കണയാന്ന്.
സമയം നല്ലൊരു കിട്ടണം.
അവൻ എന്തെടുത്ത് നിന്നെ?
ആ പിന്നെ ചോദിച്ചാൽ നോക്കും, പിന്നെ നോക്ക് ഇനി ഉടുപ്പിന് മൊത്തം കൊണ്ടത്.
അടിക്കുന്ന രാവിലെ ഒന്ന്. ആ അതാ വാപ്പേന്ന് അടിയാടാ നീ ഒന്ന്. വാപ്പേന്ന് അടി. ഏ ഇങ്ങനെ നമുക്ക് ഉടുപ്പിന്റെ ഉള്ളിലോട്ട് ഇതാവും.
ആ ആ തൂക്ക് തൂക്ക്, സമയം കണ്ടു, തൂക്ക് തൂക്ക് തൂക്ക്
നീ കയറി കയറി പോടാ, കേറി പോടാ എന്നോട് പറഞ്ഞ.
തൂക്ക്, സമയം കണ്ടു, തൂക്ക്
എനിക്ക് വയ്യ തൂക്കാനും പിടിക്കാനൊന്നും, കുറെ നേരമായി.
തൂക്കണേ,
പാപ്പി എന്താ പാപ്പി പോടാ, ഏർക്കോ നേരമായി.
ഞാൻ എന്തെടുത്ത്?
തൂക്കാൻ വേണ്ടി കുറെ നേരം തൂക്കാൻ വന്നിട്ട്
അയ്യോ ആ കരയുന്നത് കാണോ എന്റെ മോള് പറയണ്ട. വാ മോള് ചെയ്യണ്ട, പോയി കയറി കയറി പോ. വാ. എന്റെ കുഞ്ഞ് കരയുന്ന കണ്ടോ?
പെട്ടെന്ന് തൂക്കാന്ന്.
ദാ, ദാ, ദേ.
വീട്ടിൽ ജോലി നടക്കുന്നുണ്ട്.
വാള ചുമ്മാ ഇരുന്ന് കേറിക്ക് ഇങ്ങോട്ട്. തൂത്തിട്ടടാ, ഡാ തൂത്തിട്ട് പോടാ, ഡാ പോടാ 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 പോടാ, അവള് തൂത്തോളും. പോടാ നീ,
തൂക്ക്
ഒരാളായിട്ട് എടുത്ത് ഓടും ചെയ്തു.
തൂക്കേ തൂക്കണേ.
ഡാ പോടാ, ഡാ അവള് ചെയ്തോളൂ. ഡാ
ഞാൻ വരുമ്പോഴത്തേക്കേ ചിലപ്പോ കാണിച്ചു തരും.
നേരമായി.
തൂക്കണേ,
എന്താ പാപ്പ?
ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നത്.
പിന്നെ
തൂക്കാൻ പറ,
ഇവക്ക് വയ്യ തൂക്കാൻ കൊണ്ട് അവള് കാണിക്കുന്ന ഇവിടെ കാണിക്കുന്നത്.
തൂക്കണേ അങ്ങോട്ട് കേറണം.
ഇവനെന്താ ട്യൂഷൻ ഇടാനേ?
എന്താ ഇവ ഇവനെ ട്യൂഷൻ വിടാൻ എന്താ നീ?
ട്യൂഷൻ
ആ എന്താ ഇവിടെ ഇവനെ ഇവിടെ ട്യൂഷൻ ട്യൂഷൻ വിടാൻ ഞാൻ?
ട്യൂഷനില്ല.
ആ ആ ആ എന്താ ട്യൂഷൻ ഇല്ലാത്ത പറ.
ആ ട്യൂഷൻ ഇല്ലാത്ത തൂത്തോണോ നിങ്ങളെ മോനെ പിടിച്ച് അകത്ത് കിടണം.
നീ മിണ്ടാതെ
ആ, എനിക്കത് വയ്യെന്ന്.
നീ മിണ്ടുന്നോണ്ടല്ലേ. നോക്ക്.
ഏ ചൂടുന്നു കൂടി. മറ്റേ എന്താ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, തേങ്ങ വീഴാൻ മോകാനിരിക്കുന്ന നായയുടെ തലയിൽ തേങ്ങ വീഴാൻ തേങ്ങ വീണ് എന്ന് അങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞോട്ടെ. എങ്ങനെയെങ്കിലും ജോലി ചെയ്യാതിരിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുന്ന അജ്മിയുടെ മുന്നിലേക്ക് ഇന്ന് വന്ന് വീണത് അജ്മല. ചിരി കണ്ടില്ലേ? ആ ചിരി ആ ചിരി കണ്ടില്ലേ ഗൈസ്? അപ്പൊ അതുപോലെ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തണമെന്ന് വിചാരിച്ചിരുന്നപ്പോ അവൻ വന്നു. അതുകൊണ്ട് ആ പണി അവിടെ സ്റ്റോപ്പ് ചെയ്ത്. അജ്മി ചെല്ല അജ്മി.
നല്ല അടിയാൻ കൊടുക്കും.
ആ ഇനി ഇവിടെ വരത്തില്ല. ഇനി അവൻ വന്ന് ഞാൻ അവനെ ഓടിക്കും. ഓക്കെ, ആ ശരി, മോള് തൂത്തിട്ട് പോകും.
ഓടിക്കുന്ന ഞാൻ.
അവൻ വെല്ലടെ ഇരിക്കല്ലേ, നീയാണ് നീ അങ്ങോട്ട്. അവൻ അവൻ അവന്റെ പണി നോക്കിയിരിക്കണ്ട. നീയാണോ ചെല്ലുന്നത്? നീയാണോ ചെല്ലുന്നത്?
ഞാൻ പോകും.
ആ നീയാണോ വഴക്കിന് ചെല്ലുന്നത്? കണ്ടോ, നീയാണോ വഴക്കിന് ചെല്ലുന്നത്? വേഗം തൂ
കുഴപ്പമില്ല, ഇത് നീ എന്നെ ചവിട്ടി തൂക്കിയല്ലേ, എനിക്കത് വയ്യ.
വേഗം തൂക്ക് വേഗം തൂത്തിട്ട് പോ.
എനിക്ക് വൈകിട്ട്.
അപ്പൊ ഇന്നത്തെ അടി ഇതായിരുന്നു കേട്ടോ. രാവിലെ ഒന്ന് മിറ്റം തൂക്കാൻ പറഞ്ഞതിനുള്ള അടിയായിരുന്നു.